പ്രസിദ്ധമായ പത്തനംതിട്ട വലഞ്ചുഴി ദേവീ ക്ഷേത്രത്തിലെ മീനഭരണി പടയണി മഹോത്സവത്തിൻ്റെ പത്തനംതിട്ട മറൂർക്കര വക കരക്കോലം സമർപ്പണത്തിനുള്ള കോലമെഴുത്താണ് പത്തനംതിട്ട കല്ലറക്കടവിൽ നടക്കുന്നത്. വലഞ്ചുഴി അമ്മയുടെ തിരുനാളായ മീനഭരണിയോടനുബന്ധിച്ച് വലഞ്ചുഴി ക്ഷേത്രസന്നിധിയിൽ നടക്കുന്ന പടയണി മഹോത്സവത്തിനായി കോലമെഴുത്ത് കലാകാരന്മാർ ഭൈരവി കോലത്തിൻ്റെ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. പച്ചപ്പാള ചെത്തിയെടുത്ത് വിവിധ നിറങ്ങൾ ചാർത്തി അതിൽ ഭൈരവി കോലം വരച്ചു ചേർത്ത് ചെണ്ടമേളത്തിൻ്റെയും താലപ്പൊലിയുടെയും മുത്തുക്കുടയുടെയും ഭക്തരുടെയും അകമ്പടിയോടുകൂടി വലഞ്ചുഴി അമ്മയുടെ തിരുസന്നിധിയിൽ സമർപ്പിച്ച് എല്ലാ ദേശവാസികൾക്കും നന്മയും അനുഗ്രഹവും ലഭ്യമാകുന്നതിന് നടത്തുന്ന ഈ കരക്കോല സമർപ്പണത്തിൻ്റെ പുണ്യം നുകരാൻ ഈ ദേശത്തെ മുഴുവൻ ആളുകളും അതിൽ അണിനിരക്കും. ഭൈരവി കോലത്തിൻ്റെ എഴുത്ത് പൂർണ്ണമായിരിക്കുകയാണ്. ഈ കോലം ഇനി ദേവീക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കണം. കോലത്തിനോടനുബന്ധിച്ച് ഇവിടെ എത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും അന്നദാനം സംഘാടകർ ഒരുക്കിയിട്ടുണ്ട്. അന്നദാനത്തിൻ്റെ ഭാഗമായിട്ട് മുഴുവൻ ആളുകളും അതിൽ പങ്കെടുക്കുകയാണ്. അന്നദാനം മഹദ്ദാനമാണ്. ആയത് ഭക്തജനങ്ങളെല്ലാം ഭുജിച്ച് ദേവീസന്നിധിയിലേക്ക് പോകുന്നതിന് തയ്യാറെടുക്കുകയാണ്. കോലമെഴുത്ത് കലാകാരന്മാരിൽ നിന്ന് കോലം കരനാഥന്മാർ ഏറ്റുവാങ്ങുന്നതിനും അതിന് മുന്നോടിയായിട്ടുള്ള പൂജകളുമാണ് നടക്കുന്നത്. കരനാഥൻ അത് ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. കോലം എഴുന്നള്ളിപ്പിനായി കോലമെടുക്കുന്നതിനായി എല്ലാവരും തയ്യാറാണ്. കോലത്തിൽ പന്തം സമർപ്പിച്ചു. തീപ്പന്തം ഏന്തി കോലമെടുത്ത് വലഞ്ചുഴി അമ്മയുടെ തിരുസന്നിധിയിലേക്ക് പുറപ്പെടുകയാണ്. താലപ്പൊലിയും മുത്തുക്കുടയും എല്ലാം അകമ്പടിയോടുകൂടി അമ്മയുടെ തിരുസന്നിധിയിലേക്ക് പുറപ്പെടുകയാണ്. പിഞ്ചു ബാലികമാർ മുതൽ മുതിർന്നവർ വരെ താലപ്പൊലികളേന്തി അമ്മയുടെ തിരുസന്നിധിയിലേക്ക് കോലത്തെ ആനയിക്കുകയാണ്. കോലം തുള്ളിയുറഞ്ഞ് വലഞ്ചുഴി ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. വലഞ്ചുഴി ക്ഷേത്ര സന്നിധിയിൽ എത്തി അമ്മയുടെ തിരുസന്നിധിക്ക് മൂന്ന് വലം വച്ച് തുള്ളി ഉറഞ്ഞ് കളം ഒഴിയും. തുടർന്ന് അടുത്ത വർഷത്തേക്കുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിക്കുകയാണ്. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ.